നമസ്കാരം ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം എസ് ബി. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ആ, പ്രഭാസിന്റെ ഏറ്റവും പുതിയ സിനിമയായ, അല്ല നമ്മുടെ ബാഹുബലിയുടെ ഏറ്റവും പുതിയ സിനിമയായ കൽക്കി ടു എയ്റ്റ് നയൻ എയ്റ്റ്, അതല്ലേ അങ്ങനെയാന്ന് തോന്നുന്നു, two eight nine eight A D എന്ന പടത്തിന്റെ എൻ്റെ അഭിപ്രായങ്ങളാണ്. അപ്പം ക്ലിയർലി എന്താണ് ഈ പടത്തെപ്പറ്റി പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ആ, പല സിനിമകളും ഇന്ത്യൻ സിനിമയിലെ വിസ്മയം എന്ന് പറഞ്ഞ് ബ്രാൻഡിങ് ചെയ്ത് ഞാൻ കാണാറുണ്ട്. അപ്പം എക്സാക്ട്ലി എനിക്ക് ഇന്ത്യൻ സിനിമയിലെ വിസ്മയം എന്ന് ബാഹുബലിക്ക് ശേഷം ഫീൽ ചെയ്ത ഒരേ ഒരു സിനിമയാണ് ഈ കൽക്കി two eight nine eight A D എന്ന് പറഞ്ഞ ചിത്രം. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ, ബാഹുബലി എന്ന് പറഞ്ഞ സിനിമ ഒരു വി എഫ് എക്സ് വിസ്മയമായിരുന്നു. അപ്പോൾ ഈ സിനിമ വന്നപ്പോഴത്തേനും നമ്മൾ അതിനകത്ത് വി എഫ് എക്സ് ഷോർട്സും അതിനകത്തൊരു ബ്ലെൻഡിങ് കണ്ട് നമ്മളെല്ലാവരും വണ്ടർ അടിച്ചു പോയി. ഗ്രീൻ സ്ക്രീൻ തന്നെയാണോ ചെയ്തേ, അല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് മനസ്സിലായിട്ടുണ്ട് വി എഫ് എക്സിൻ്റെ ഒരു യൂസേജിൻ്റെ. അതിനുശേഷം അത്ര പെർഫെക്റ്റ് ആയിട്ട് വി എഫ് എക്സ് എന്ന് പറഞ്ഞ സംഭവം ഇന്ത്യൻ സിനിമ യൂസ് ചെയ്യുന്ന ഒരു സിനിമയാണ് കൽക്കി two eight nine eight A D എന്ന് പറഞ്ഞ ഈ ചിത്രം. നിങ്ങൾ തിയേറ്ററിൽ ഈ സിനിമ കാണുമ്പം നിങ്ങൾ ശരിക്കും ആലോചിച്ചു പോകും, ഇത് വി എഫ് എക്സ് ആണോ അല്ലയോ എന്ന് ആലോചിച്ചു പോകും. അതാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ സിനിമയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഗൈസ്, ഇത് നമ്മുടെ ആ, അമിതാഭ് ബച്ചൻ അദ്ദേഹത്തിന്റെ സിനിമ ആദ്യമായിട്ട് ഞാൻ തിയേറ്ററിൽ കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു ലെവൽ പരിപാടിയാണ് പുള്ളി സിനിമ കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു എൺപത്തൊന്ന് വയസ്സിലും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം. അത്രയ്ക്കും ആ ഒരു ഏജ് is just A number എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഊട്ടി ഉറപ്പിക്കുന്ന പോലെയാണ് പുള്ളിയുടെ പെർഫോമൻസ് ഈ പടത്തിൽ. പിന്നെ പ്രഭാസ്, എനിക്ക് തോന്നുന്നത് പ്രഭാസ് എന്ന് പറഞ്ഞ ആ, ഒരു നടൻ അല്ലെങ്കിൽ ആക്ടർ ഈ സിനിമയുടെ വരുന്ന ഭാഗങ്ങളിൽ സ്റ്റാർ ആയാലും ഈ ഒരു പടം ഈ ഒരു പടം കംപ്ലീറ്റ് ഇതിലെ ഷോ സ്റ്റീലർ നമ്മുടെ സ്വന്തം അമിതാഭ് ബച്ചൻ ആണ്. അപ്പൊ പുള്ളിയോട് ഈ ഒരു പ്രായത്തിൽ അതിന് ഹാറ്റ്സ് ഓഫ് പറഞ്ഞാലേ പറ്റുള്ളൂ. അത്രയ്ക്ക് ആ ലെവൽ പെർഫോമൻസ് ആണ് ഗൈസ് ഈ പടത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ കൂടുതൽ ഡീറ്റെയിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ സിനിമയുടെ തുടക്കം തുടക്കം ആ, ഇപ്പൊ ഞാൻ ബാഹുബലി ഓർത്തു പോയ തുടക്കമാണ് എനിക്ക് തിയേറ്ററിൽ കിട്ടിയത്. കാര്യം ആ ഒരു ത്രീ ഡി ഇല്ലാതെ തന്നെ ത്രീ ഡി ഗ്രാഫിക്സിൽ ആ ഒരു സെറ്റപ്പിൽ പുള്ളി രാജമൗലി നമ്മളെ കാണിച്ചു തന്നൊരു വിസ്മയമായിരുന്നു ബാഹുബലിയുടെ ബിഗിനിങ്. ആ ഒരു സോങ്ങും അതുപോലെ ആ ഒരു വിഷ്വൽസിന്റെ ബ്ലെൻഡിങ്ങും ആ ഒരു രോമാഞ്ചിഫിക്കേഷനൊക്കെ ഇൻകമ്പയറബിൾ എന്ന് ബുഗാട്ടിയെ പറ്റിയൊക്കെ പറയുന്ന പോലെ ആ ലെവലൊരു ചിത്രമായിരുന്നു ബാഹുബലി. അപ്പൊ അതിനുശേഷം ആ ലെവലിൽ തന്നെ വന്നൊരു തുടക്കമായിരുന്നു ഈ ഒരു സിനിമയുടെ തുടക്കം, അല്ലെങ്കിൽ ഫസ്റ്റിലെ ടൈറ്റിൽ സോങ് എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഭാഗം. പിന്നെ ഈ പടത്തെ യുണീക്ക് ആക്കുന്നത് എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഒരു ആ, ഇന്ത്യൻസിന്റെ അല്ലെങ്കിൽ ഈ ഒരു രാജ്യത്തിന്റെ പുരാണങ്ങളും മിത്തോളജീസും ഒക്കെ നമ്മുടെ ഫ്യൂച്ചറിലേക്ക് ബ്ലെൻഡ് ചെയ്ത് എങ്ങനെ ഇരിക്കും നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. ഇതൊക്കെയാണ് ഈ പടത്തിന്റെ തീം, എങ്ങനെയാണ് സിനിമ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. പക്ഷെ എന്നാലും അത് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ ഞാൻ കൂടുതൽ തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്പോയിലറായി പോകും. അതുകൊണ്ട് ഞാൻ പടത്തിനെ പറ്റി അധികം ഡീറ്റെയിൽസ് ഒന്നും തന്നെ പറയുന്നില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഈ പടം തിയേറ്ററിൽ തന്നെ കാണുക. It's a one time wonder എന്നൊക്കെ പറയാം. നെക്സ്റ്റ് വന്നാൽ ഇതുപോലെ ആവുമെന്ന് എനിക്കറിയാം, മേ ബെറ്റർ ആയിരിക്കും. പക്ഷേ it's absolutely a one time wonder movie guys. പിന്നെ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ പടം കണ്ടിറങ്ങിയപ്പം എനിക്ക് തോന്നിയൊരു കാര്യം, ഞാനൊരു ക്രിസ്ത്യൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ ഒരു ഹിന്ദുസിലെ കഥാപാത്രങ്ങളൊക്കെ എനിക്കറിയാം. ഈ അർജുനൻ, കർണൻ, നമ്മുടെ അശ്വത്ഥാമ, അങ്ങനെ എല്ലാവരും എനിക്കറിയാം. പക്ഷെ ഇവരുടെ കഥ എനിക്കറിയില്ല. എന്താണ് ഇവരുടെ ശരിക്കുള്ള കഥ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ യുദ്ധം ഇതൊക്കെ അറിയാമെങ്കിലും എന്താണ് ഇവരുടെ കഥ എന്നെനിക്കറിയില്ല. അപ്പം ഈ ഒരു പടം കണ്ട് എനിക്കുണ്ടായ ഏറ്റവും വലിയ ഗുണം, അല്ലെങ്കിൽ ഒരു ഒരു ക്യൂരിയോസിറ്റി, അല്ലെങ്കിൽ ആ പടം കണ്ടിറങ്ങിയ ഒരു സാധാരണ പ്രേക്ഷകൻ എൻ്റെ മനസ്സിൽ ഉണ്ടായ കാര്യം, ആസ് എ ക്രിസ്ത്യൻ, ഹിന്ദുസിനെ അറിയായിരിക്കും അറിയില്ലായിരിക്കും, എന്നാലും ഒരു സാധാരണ പ്രേക്ഷകനായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ പറ്റിയൊക്കെ പഠിക്കുക, ഇവരാരാണ്, ആരുടെ മകനാണ്, ഇവരുടെ സ്റ്റോറി എന്താണ്. അപ്പം എന്താണെങ്കിലും ഗൈസ്, ഞാൻ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നൊരു കാര്യം എക്സാക്ട്ലി ഈ പടത്തിലെ കഥാപാത്രങ്ങളെ, അതായത് നമ്മുടെ പുരാണത്തിലെ കഥാപാത്രങ്ങളെ എല്ലാവരെയും കുറിച്ച് പഠിച്ച് വെച്ചിട്ടേ ഒരു സെക്കൻഡ് ടൈം ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട് ഞാൻ കാണാൻ പോകുള്ളൂ. അപ്പോൾ പിന്നെ വേറെ സംഭവമുണ്ട്. ഈ പടം ഞാൻ കണ്ട ടു ഡിയിലായിരുന്നു, എന്നാലും ഒരുപാട് ത്രീ ഡി കണ്ടുകൊണ്ട് എനിക്ക് അറിയാമായിരുന്നു അതിൻ്റെ വിഷ്വൽസ് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. അപ്പം ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഗ്യാങ്ങിൻ്റെ കൂടെ ഇന്ന് ഞാൻ ഈ പടം ഒന്നും കൂടെ കാണുന്നുണ്ട്. അപ്പം ഒരേ പടം <laughs> ഇന്നലെയും കണ്ടു, ഇന്ന് രാത്രിയിലും കണ്ടു, അങ്ങനത്തെ ഒരു സംഭവം കൂടിയാണ്. അതിന് മാത്രം വർത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ത്രീ ഡി കണ്ടാൽ ഉറപ്പായിട്ടും വർത്തായിരിക്കും ഗൈസ്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പോയി കഴിഞ്ഞാൽ ഗൈസ്, ഫസ്റ്റ് ഹാഫിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഒരു ഷോ സ്റ്റീലറും അങ്ങനത്തെ ഒരു ഷോ ഓപ്പണിംഗ് ഒക്കെയാണ് തുടങ്ങുന്നത്. പക്ഷേ ഒരു ടിപ്പിക്കൽ തെലുങ്ക് സിനിമയുടെ ഏറ്റവും വലിയ കുറവെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആക്ടേഴ്സിന്റെ ഒരു ഷോ ഓഫാണ്. അല്ലെ പ്രഭാസിന്റെ ഓവർ ആക്ടിംഗ് എന്നൊക്കെ എടുത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ പുള്ളിയുടെ സിനിമ കണ്ടത് വെച്ചിട്ട് ഓവർ ആക്ടിംഗ് ഇല്ലാത്ത ഒരേ ഒരു പടം ബാഹുബലി മാത്രമായിരുന്നു. ബാക്കി എല്ലാ പടത്തിലും പുള്ളിയുടെ ഫേസിന് ചേരാത്ത കുറേ എക്സ്പ്രഷൻസും പിന്നെ കുറേ ഒരുമാതിരി ലേസിയാന്ന് കാണിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ പടത്തിൽ. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബോറായിട്ട് തോന്നി. ഇന്റർവെല്ലിന്റെ ആ ഒരു സീക്വൻസ് വരെ പടം ഒരു മിക്സഡ് റിവ്യൂ ആയിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതായത് ഇത് കാണാൻ വന്ന് മോശമായി പോയി, അല്ലെങ്കിൽ എന്നാ പടം അങ്ങനെയൊക്കെ ആലോചിച്ചു ആസ് എ പാലക്കാരൻ. പക്ഷെ ഇന്റർവെൽ ബ്ലോക്ക് ഉണ്ടല്ലോ ഗൈസ്, ഓഫ് ഗൂസ് ബംസ് ആയിരുന്നു. ഇന്റർവെൽ ബ്ലോക്കിലെ ആ ഒരു ദീപിക പദുക്കോണിന്റെ പെർഫോമൻസും ആ ഒരു വി എഫ് എക്സിന്റെ ബ്ലെൻഡിങ്ങും അതെല്ലാം അടിപൊളി എന്ന് പറഞ്ഞ വേൾഡ് ക്ലാസ് ആയിരുന്നു. ഒരു ആസ് എ നോർമൽ പേഴ്സൺ എനിക്ക് പോലും ഗൂസ് ബംസ് ഉണ്ടായിപ്പോയി. അതുകൂട്ടൊരു കിട്ടുന്ന ഇന്റർവെൽ ബ്ലോക്ക് ആയിരുന്നു. ആ ഇന്റർവെൽ കഴിഞ്ഞ് വന്ന സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഓഫ്, സെക്കൻഡ് ഹാഫ് ആണ് പടത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ്. സെക്കൻഡ് ഹാഫ് ഫുൾ അതേ ഗൂസ് ബംസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. പിന്നെ ആ ഒരു എനിക്കൊരു വണ്ടർ തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പുരാണത്തിന്റെ ഒരു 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 സ്കീം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഒരു സ്കീം എങ്ങനെ ഒരു ഫ്യൂച്ചറിലോട്ട് ഇത്രയും കൃത്യമായിട്ട് ബ്ലെൻഡ് ചെയ്തു, എങ്ങനെ സ്ക്രിപ്റ്റ് എഴുതി എന്ന് പറയുന്ന ആ ഒരു കാര്യം തന്നെ ശരിക്കും ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ആ ഒരു സ്ക്രിപ്റ്റിനൊരു എന്താ പറയുക, ഇതിന്റെ ഇതിന്റെ ഇത് ഇത് ഭാവന ചെയ്ത ആളുടെ ഒരു ഭാവനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു സല്യൂട്ടായിരിക്കും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ കണ്ട് മറ്റൊരാളോട് പറയാൻ പോകുന്ന നല്ലൊരു അഭിപ്രായം. അതെനിക്ക് ഉറപ്പായിട്ടും ഗ്യാരണ്ടിയാണ്. കാര്യം ഈ സിനിമ തിയേറ്ററിൽ കണ്ട ഒരാൾ പോലും ഇതിനെപ്പറ്റി ഒരു മോശം അഭിപ്രായം മറ്റൊരാളോട് പറയില്ല. പിന്നെ ടിപ്പിക്കൽ എല്ലാ പടത്തിന്റെയും കാര്യത്തിലുള്ള പോലെ ഒ ടി ടിയിൽ കുറേ ചേട്ടന്മാർ വന്നു കഴിയുമ്പോഴത്തേനും കാണും. പിന്നെ അതിനെ കുറ്റം പറയും, അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞ് കാണും. അതൊക്കെ എല്ലാ പടത്തിനും കേസുള്ള കാശാണ്. പക്ഷേ ഈ ഒരു സിനിമയുടെ കേസിൽ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ കാണുക. It's a one time wonder. അതുപോലെ തന്നെ എന്നാ പറയുന്നത്, ഇന്ത്യൻ സിനിമയിലെ വിസ്മയം എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പം നിങ്ങൾക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു. സീറ്റ് ബെൽറ്റ് ഇല്ല ഗൈസ്, കാര്യം കാർ ഓടുന്നില്ല, നിർത്തിയിട്ടേക്കുവാണ്. അപ്പം ആ, ഗോകുൽ കണ്ണാപ്പിയോടൊപ്പം ഇതൊരു അടിപൊളി പടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ റിവ്യൂ നിർത്തുന്നു. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടേ വിട്ടേക്കും. അപ്പം എന്നെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം നേർന്നുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം എസ് ബി സൈനിങ് ഓഫ്.